ആ പ്രപഞ്ചത്തെയൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ ഒരു അദൃശ്യമായ ഒരു ദൈവം, അല്ലെങ്കിൽ ഒരു മനസ്സ്, അല്ലെങ്കിൽ ഒരു ടെക്നോളജി, ശരിക്കും ഈ ഒരു ഒരു പറയുന്നതെന്ന് വെച്ചാൽ ഒരു കടൽപ്പുറത്ത മണൽ തരികളിലെ ഒരു ചെറിയ മണൽ തരി, ഒരു തരി മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഭൂമി എന്നാണ് പറയുന്നത്. നമ്മളെ ഈ ഒരു അര കിലോമീറ്ററോ ഒരു കിലോമീറ്ററോ നീളമുള്ള വലിയൊരു കടപ്പുറം, അവിടുത്തെ മണൽ തരികൾ പോലെയാണ് ഈ പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങളും ഈ അനേക നക്ഷത്രങ്ങളും സകലമാന ഉപഗ്രഹങ്ങളും എല്ലാം ഇവിടെ ഇങ്ങനെ ഈ ഒരു ലെവലിലാണ് പ്രപഞ്ചത്തിലുള്ളത്. അപ്പൊ അതിലുള്ള ഒരു ചെറിയൊരു മണൽ തരിയിൽ അത്ര വലിപ്പമേ നമ്മളെ ഭൂമിയിലുള്ളൂ. ആ ഭൂമിയിലുള്ള മനുഷ്യര് അപ്പൊ എത്ര വലിപ്പം കാണും? ഈ മനുഷ്യരെ എല്ലാം ഈ പ്രപഞ്ചത്തെ മൊത്തം സൃഷ്ടിച്ച് നിയന്ത്രിക്കുന്ന ആ അദൃശ്യമായ ആ ദൈവം എന്ന് പറയുന്ന ആ ഒരു മനസ്സ് ഈ ഭൂമിയിലെ മനുഷ്യന്റെ കാര്യങ്ങളും നോക്കി, ഓരോ കാര്യങ്ങളും നോക്കി ഓരോന്നും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയല്ല. അത് വെറും മണ്ടത്തരമാണ്. ഈ സൃഷ്ടാവായ ദൈവം ശരിക്കും പ്രപഞ്ചത്തെ മൊത്തം സൃഷ്ടിച്ചിട്ട് ഓരോരോ ഗ്രഹങ്ങളിലും ഓരോരോ സ്ഥലങ്ങളിലുമൊക്കെ അതിൻ്റെതായ രീതിയിൽ ആ ടെക്നോളജി ഉപയോഗ ഉപയോഗിച്ച് പല കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു പ്രോഗ്രാം ചെയ്താണ് വെച്ചിരിക്കുന്നത്. അത് തന്നെ അത് ചെയ്യേണ്ട കാര്യങ്ങൾ, നടക്കേണ്ട കാര്യങ്ങളൊക്കെ അതേതാ രീതിയിൽ സമയാസമയം നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനെല്ലാം പരിപാലിക്കാനായിട്ട് കോടാനുകോടി അദൃശ്യ ശക്തികളെയും ഈ ദൈവം വെച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ അതൊക്കെ ചേർന്നാണ് പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഇതെല്ലാം ഇവരെ ഇവരിലൂടെയാണ് ചെയ്യുന്നത്. ശരിക്കും ദൈവം നേരിട്ട് ഒരു കാര്യവും ഒരിടത്തും ഒന്നും ചെയ്യുന്നില്ല. ദൈവം ഇത് മൊത്തത്തിൽ ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളെ അംബാനി, നമ്മളെ മുതലാളി അംബാനി മുതലാളിയെ നമുക്ക് നോക്കാം. എത്രയോ ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം രീതിയിൽ ചെയ്യുന്നുണ്ട്, എത്രയോ മൊബൈൽ ഫോൺ ഫോണുകളുണ്ട്, എത്രയോ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇപ്പൊ നമ്മളെ കയ്യിലൊരു ജിയോയുടെ ഒരു ഫോൺ ഉണ്ടെന്ന് വെച്ചോ. അപ്പൊ ഈ ഫോണിന്റെ ഓരോ കാര്യങ്ങളും ഓരോ ഇതെല്ലാം അംബാനി നേരിട്ടാണോ നമ്മളെ ഈ ഫോണിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്കെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നേരെ അംബാനി നേരിട്ട് ഫോൺ ചെയ്താണോ ഈ പരാതി പറയുന്നത്? ഇത് അംബാനിയുടേതാണോ എന്ന് ചോദിച്ചാൽ ആണ്. ഇതിന്റെ ആളാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതലാളി അംബാനി തന്നെയാണ്. ഇതൊരു ചെറിയ, വളരെ ചെറിയൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ നോക്കാനും മേൽനോട്ടത്തിന് അനേക ജോലിക്കാരെ വെച്ചിട്ടുണ്ട്. അപ്പൊ അവരിലൂടെയൊക്കെ വെറും ചെറിയ ഒരു റെപ്രസെന്റേറ്റീവ് വഴിയൊക്കെ ആയിരിക്കും നമ്മളെ ചില കാര്യങ്ങളൊക്കെ സംശയം ക്ലിയർ ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് സൃഷ്ടാവായ ദൈവം ഒരിക്കലും ഭൂമിയിലുള്ള മനുഷ്യരെ കാര്യങ്ങളൊന്നും നേരിട്ട് വന്നൊന്നും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോഴും എന്നെ പലരും ഫോൺ ചെയ്ത് വിളിച്ചിട്ട് പല വിഷയങ്ങളും പ്രശ്നങ്ങളും ഇങ്ങനെ പറയ പറയാറുണ്ട് പല ആൾക്കാരും. ഞാൻ എന്റെ മെസ്സേജുകൾ കേൾക്കാറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ടെല്ലാം കേട്ടു എന്നൊക്കെ പറയുകയും ചെയ്യും. ഈ പ്രശ്നങ്ങളും വിഷയങ്ങളും മാറാൻ എന്ത് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ട് എന്ന രീതിയിലാണ് പലരും എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അപ്പം അവരൊക്കെ ഒന്ന് ഒന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കി എടുക്കേണ്ടത്, ഞാൻ എൻ്റെ പഴയ മെസ്സേജുകളിലൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കേട്ടാൽ ശരിക്കും ഏതാണ്ട് ഒരു ഐഡിയ നിങ്ങൾക്ക് വരും.
ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുമ്പോൾ സൃഷ്ടിച്ചതിന് ശേഷം ഈ ഭൂമി വെറും ഭൂമി, അത് എത്രയോ കോടാനു കോടി വർഷങ്ങൾ പഴക്കമുണ്ട് നമ്മുടെ പ്രപഞ്ചത്തിന്. അതിന്റെ എത്രയോ കോടി വർഷം ശേഷമാണ് ഭൂമി സൃഷ്ടിക്കുന്നത്. ആ ഭൂമിയിലെ മനുഷ്യരെ സൃഷ്ടിച്ചിട്ട് ഒരു പ്രോഗ്രാം ചെയ്ത് ആ ഭൂമിയെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്ന ഒരു ടെക്നോളജി വെച്ചിട്ടുണ്ട്. ഇതിൽ പ്രകാരം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഓരോ ജീവജാലങ്ങളും അതിൻ്റെതായ വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ഇപ്പൊ മനുഷ്യനും ആ മനുഷ്യൻ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ചില വ്യവസ്ഥകൾ മനുഷ്യനെ വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥ പ്രകാരം ഒരു മനുഷ്യൻ ജീവിക്കുന്നു, അതിന്റെ ഫലമെന്നോണം ആ പല കാര്യങ്ങളും റിസൾട്ടുകൾ അവന് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന് ആ അവൻ എങ്ങനെ ജീവിക്കുന്നു അതിന്റെ റിസൾട്ടാണ് അവന് പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പ്രോഗ്രാമാണ്. നമ്മളിപ്പോ ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ എല്ലാവരും ദൈവമേ ദൈവമേ എന്ന് വിളിച്ച് ശരിക്കും പറഞ്ഞാൽ രക്ഷിക്കുക രക്ഷിക്കുക എന്ന പ്രാർത്ഥനയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിൽ വ്യത്യാസം, ഇപ്പൊ എന്നിലൂടെ വരുന്നൊരു വ്യത്യാസം എന്തെന്ന് വെച്ചാൽ ഈ ദൈവമേ ദൈവമേ നമ്മൾ വിളിച്ചിരിക്കുന്നതെല്ലാം നേരത്തെ ഏതെങ്കിലും അദൃശക്തികളെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിമയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫോട്ടോസിൽ നോക്കിയിട്ടായിരിക്കാം. ഈ ഇങ്ങനെ അല്ലെങ്കിൽ ഈ മനുഷ്യരെ മനുഷ്യ ദൈവം എന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നതും, അല്ലെങ്കിൽ ആൾക്കാരെ റെപ്രസെന്റ് ചെയ്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഗ്രൂപ്പ്, അല്ലെങ്കിൽ അവരുടെ അടുത്തൊക്കെ ആയിരിക്കും പോയി ചെന്ന് രക്ഷിക്കണേ, എന്റെ പ്രശ്നങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയാണ് പലരും എന്നെയും വിളിച്ച് പ്രശ്നത്തിന് പരിഹാരം, പ്രശ്നം എങ്ങനെ രക്ഷിക്കണേ, എന്റെ ഒന്ന് മാറ്റി തരണേ എന്ന് പറയുന്നത്. ഇത് ഇതൊക്കെ വെച്ച് ഒരു കാര്യം നിങ്ങൾ പറയുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ കാരണം ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനെ വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ തെറ്റിയതിന്റെ ഫലമായിട്ടാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്രശ്നം എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, ഇതെന്തിനാണ് ഈ പ്രശ്നം വരുന്നത്, വന്നിട്ട് അടുത്ത് എന്ത് സംഭവിക്കും, അടുത്ത ജന്മങ്ങൾ എന്തിനാണ്, ഇതൊക്കെ ഞാൻ എന്റെ പഴയ മെസ്സേജുകൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇനി വിശദീകരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും പറയാൻ പറ്റില്ല, ഒന്നുകൂടെ ആവർത്തിക്കേണ്ടി വരും മൊത്തത്തിൽ. ഇതെല്ലാം ഒന്ന് കേട്ട് നോക്കണം. അപ്പൊ ഈ പണ്ട് മുതലേ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയിൽ ഈ ഒരുപാട് പോസിറ്റീവായി നിൽക്കുന്ന ആൾക്കാരെ ഈ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ശക്തികൾ, അല്ലെങ്കിൽ ഏലിയൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, മറ്റ് അദൃശ്യ ശക്തികൾ സ്വാധീനിച്ച് ഞങ്ങളോട് പ്രാർത്ഥിച്ചാൽ മതി, ഞങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരാം എന്ന രീതിയിൽ ദർശനത്തിലൂടെയും നേരിട്ടും ഒക്കെ ഈ പണ്ട് മുതലേ ആദ്യകാലം മുതലേ മനുഷ്യർക്ക് വന്ന് പറഞ്ഞു കൊടുക്കുകയും അവരോട് പല കാര്യങ്ങൾ ദൈവം രഹസ്യമാക്കി വെച്ചിരുന്ന പല കാര്യങ്ങളൊക്കെ അവർക്ക് തുറന്നു പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു, മറ്റ് ഡയമെൻഷനിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് മനുഷ്യർ ശരിക്കും പറഞ്ഞാൽ ഈ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചു തുടങ്ങിയത്. അതിനു മുമ്പ് അങ്ങനെ അല്ല. ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥ, ദൈവം ശരിക്കും സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതേ മനുഷ്യരെ ആത്മാക്കളെ ശുദ്ധീകരിച്ച് അങ്ങെടുക്കാനാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ദൈവം ചില വ്യവസ്ഥകളും ഭൂമിയിൽ വെച്ചിട്ടുണ്ട്. അത് ദൈവമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളിലൂടെ ദൈവം അത് മനുഷ്യരെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം ആര് ജീവിക്കുന്നുവോ, ചുരുക്കം പറഞ്ഞാൽ സൃഷ്ടാവാൻ ദൈവം അല്ലെങ്കിൽ ആ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ച ദൈവത്തെ അവന്റെ ഇഷ്ടമനുസരിച്ച് ആര് ജീവിക്കുന്നുവോ അവന്റെ കാര്യങ്ങൾ ആ നല്ല രീതിയിൽ പോകും. അതിനെതിരായിട്ട് തെറ്റി ആര് ജീവിക്കുന്നുവോ അവർക്ക് അതിന്റെ ഫലമായ കഷ്ടം ഭൂമിയിൽ വരും. ഇതൊരു പ്രോഗ്രാമാണ്, ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം.
അപ്പൊ നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും കഷ്ടങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, എവിടെയോ അതൊക്കെ തെറ്റിപ്പോയതിന്റെ ഫലമാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴെങ്കിലും നിങ്ങൾ ഈ സത്യങ്ങൾ തിരിച്ചറിയുകയും സൃഷ്ടാവ് ദൈവത്തോടൊരു ബന്ധമുണ്ടാക്കുകയും, എങ്ങനെ ബന്ധമുണ്ടാക്കുന്നു? നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു സിം കാർഡ് പോലെ സൃഷ്ടാവ് ദൈവത്തിന്റെ ഒരു ആത്മ പകർച്ച, ആ ഒരു മനസ്സിന്റെ പകർച്ച, ഒരു ചൈതന്യം പോലെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഈ ചൈതന്യത്തോടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ടതും പ്രാർത്ഥനയൊക്കെ ചിന്തയും എല്ലാം ഈ ചൈതന്യം തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചൈതന്യത്തിലൂടെയാണ് നമ്മുടെ ഭൂമി നിൽക്കുന്ന അദൃശ്യ ശക്തികളിലൂടെയെല്ലാം ഈ മെസ്സേജ് പോയിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇത് നമ്മുടെ പ്രപഞ്ചമാകുന്ന മനസ്സാകുന്ന ആ ദൈവത്തിലേക്കും ഈ സിഗ്നൽസ് പോവും. പക്ഷെ ദൈവം എന്ന് പറയുന്ന ഒരു വ്യക്തി എവിടെയോ നിന്ന് നമ്മളെ ഇങ്ങനെ നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ആരും വിചാരിക്കരുത്. അതൊരു അദൃശ്യ ശക്തിയാണ്. പക്ഷെ അതിലൂടെ വന്ന അനേക ശക്തികളിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതും. നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു, അതിന്റെ ഫലമാണ് ഈ ശക്തികൾ നമുക്ക് തിരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറയാൻ വന്ന ഒരുപാട് വ്യക്തികൾ ഇപ്പൊ ദൈവത്തിന് ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രപഞ്ചമാകുന്ന ആ മനസ്സിന് ഈ സത്യങ്ങളെല്ലാം നിങ്ങളെയൊക്കെ അറിയിക്കണം. പക്ഷെ അറിയിക്കാൻ വേണ്ട ബന്ധം ആദ്യകാലത്തെ മനുഷ്യർക്കൊക്കെ ആ ഒരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ അവർ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും രക്ഷിക്കണേ രക്ഷിക്കണേ എന്നല്ല ഈ ധ്യാനവും പ്രാർത്ഥനയും എന്ന് പറയുന്നത്. അത് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തോട് നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതാണ് ശരിക്കുള്ള ധ്യാനം. അപ്പൊ ആ സമയത്ത് ഇങ്ങനെയുള്ള ചില ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുകയും അവരത് ആ ഒരു തലത്തിലേക്ക് എത്താത്തവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. എങ്ങനെ? പ്രപഞ്ചത്തിൽ മനുഷ്യനൊരു വ്യവസ്ഥയുണ്ട്, നല്ലതേത് ചീത്തയേത്. ഓരോ കാലഘട്ടത്തും നമ്മളെ ഭൂമിയിലെ മനുഷ്യരുടെ ടെക്നോളജി സയൻസും മാറി മാറി വരുന്നതനുസരിച്ച് ഈ ദൈവം മനുഷ്യർക്ക് കൊടുക്കുന്ന ആ ഇൻഫർമേഷൻസിലും വ്യത്യാസങ്ങൾ വരും. അപ്പം വ്യത്യാസം വരുന്ന വെച്ചാൽ നിയമങ്ങൾ ഒരിക്കലും ദൈവം മാറ്റില്ല, പക്ഷെ ആ സാഹചര്യം അനുസരിച്ചുള്ള രീതികളിൽ വ്യത്യാസം വരും. അപ്പൊ ഈ വ്യത്യാസങ്ങൾ ദൈവം ഈ മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കണമെന്നുണ്ട്. കാരണം വിഷയങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം വരുമ്പോൾ മനുഷ്യരെ ദൈവമേ എന്നെ രക്ഷിക്കണേ, എന്റെ പ്രശ്നം മാറ്റി തരണേ, പ്രശ്നം മാറ്റി തരണേ, രക്ഷിക്കണേ, ഇതാണ് പ്രാർത്ഥന. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നതും എല്ലായിടത്തും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പൊ പക്ഷെ ഇപ്പൊ സംഭവിക്കുന്നത് പ്രശ്നങ്ങളും വിഷയങ്ങളും പറ്റുന്നതിന്റെ മെയിൻ കാരണം നമ്മളെവിടെയൊക്കെ വഴിതെറ്റിപ്പോയി. പ്രപഞ്ചത്തെ നിയമങ്ങൾ തെറ്റിച്ച് നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചു, അതിനു മുന്നമേ അവരുടെ മാതാപിതാക്കൾ ജീവിച്ചു. അപ്പൊ ഈ തെറ്റ് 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 ഈ തലമുറയും തെറ്റാണ് ശരിയെന്ന് വിചാരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവർ ചെയ്തതിന്റെ ഫലം കൂടി മക്കളെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാരണം നമ്മൾ കൊച്ചുകുട്ടികളായിരിക്കുമ്പോഴേ അനുഭവിക്കുമ്പോൾ വിഷമിക്കും ദുഃഖിക്കുന്നത് മാതാപിതാക്കളല്ലേ. അപ്പം കർമ്മഫലം എന്ന രീതിയിൽ അവർക്കൊരു ഫലം കിട്ടാൻ വേണ്ടിയിട്ട് മക്കളായ നമുക്കും ഈ അനുഭവങ്ങൾ വന്നുകൊണ്ടിരിപ്പുണ്ട്. അതും ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചൊരു വിശദീകരണം അല്ലെ ഇതിന്റെ ശരി എന്താണ്, നിങ്ങൾ എന്ത് ചെയ്യണം എന്നൊക്കെ ദൈവം അല്ലെങ്കിൽ അദൃശ്യ മനസ്സിന് പ്രപഞ്ചത്തിന് നിങ്ങളോട് ഇടപെടണം, നിങ്ങൾക്ക് പറഞ്ഞു തരണം. എങ്ങനെ പറഞ്ഞു തരും? സംസാരിച്ച് പറഞ്ഞു തരാൻ പറ്റൂല, മനസ്സിലൂടെ പറഞ്ഞ് നിങ്ങൾ ആത്മാവിലൂടെ പറഞ്ഞു തരാനും പറ്റണില്ല. കാരണം നിങ്ങൾ തെറ്റി തെറ്റി ആത്മാവിന് ഒട്ടും ബലമില്ലാതായി ഇരിക്കുകയാണ്. അപ്പൊ അത് കാരണം ആത്മാവിലൂടെയും ഇൻഫർമേഷൻ തരാൻ പറ്റൂല. അത് കാരണമാണ് ഇങ്ങനെയുള്ള സിറ്റുവേഷനെല്ലാം ദൈവം ഓരോ വ്യക്തികളിലൂടെ, ദൈവമായിട്ട് കണക്ഷനായി നിൽക്കുന്ന ചില ആത്മാ വളർച്ചയുള്ള ചില വ്യക്തികളിലൂടെ ഈ വിധ കാര്യങ്ങളെല്ലാം അപ്പപ്പ ഓരോ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കും. എന്താണ് അറിയിച്ചു കൊടുക്കേണ്ടത്? ദൈവത്തിന്റെ ഇഷ്ടം ഇന്നതാണ്, പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥ ഇന്നതാണ്, നിങ്ങൾ ഈ വ്യവസ്ഥ അനുസരിച്ച് ജീവിക്കണം, ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറുന്നത് എന്ന് പഠിപ്പിക്കുമ്പോ ഇവിടെ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ ഒരു മനുഷ്യ ദൈവമാക്കി മാറ്റിയിട്ട് ഈ പുള്ളിയുടെ കാലശേഷം ഈ പുള്ളിയുടെ പ്രതിമയും ഈ പുള്ളി താമസിച്ചിരുന്ന വീട്, ഈ പുള്ളി എടുത്തിരുന്ന ഉടുപ്പ്, ഈ പുള്ളി ഉപയോഗിച്ചിരുന്ന മറ്റ് കമ്പ്, വടികൾ, ഇതൊക്കെ എടുത്ത് പാത്രങ്ങൾ, ഇതെല്ലാം എടുത്തു വെച്ച് നിരത്തി വെച്ച് അതിലോട് ചെന്ന് പ്രാർത്ഥനയും പൂജയും. അപ്പോഴും മനുഷ്യര് ഈ പുള്ളി പറയുന്ന വ്യവസ്ഥ അനുസരിച്ച് ജീവിക്കുന്നില്ല. പകരം ഈ വ്യവസ്ഥ പറയാൻ വന്ന ഈ വ്യക്തിയെ എടുത്തു വെച്ച് പിന്നെ പൂജിക്കുക. എന്നിട്ട് ആ വ്യക്തിയോട് പറയും പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ട്, എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ. ഇത് അന്നും ഇതിനെ നടന്നുകൊണ്ടിരിപ്പുള്ളത്. ഈ കാലഘട്ടത്തിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ ഭൂമിയിൽ ഓരോ കാലഘട്ടത്തും മനുഷ്യരെ ദൈവം ഭൂമിയിൽ അയക്കും, പല വ്യക്തികളെ അയക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവരിലൂടെ മനുഷ്യനെങ്ങനെ ജീവിക്കണം, നല്ലതേത് തിന്മയേത്, പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ പഠിപ്പിക്കും. ഈ പഠിപ്പിക്കുന്ന ഈ കാര്യങ്ങൾ കേട്ട് ഏതൊരു മനുഷ്യനും അവന്റെ ജീവിത രീതിയും ശൈലിയും മാറിയാൽ അവന്റെ മുന്നിൽ പിന്നെ വരുന്നതെല്ലാം നല്ലതായിരിക്കും, പോസിറ്റീവ് കാര്യങ്ങളായിരിക്കും. അവന് പിന്നെ അവന്റെ ഭാവിയും കാര്യങ്ങളെല്ലാം നല്ല സന്തോഷവും മനസമാധാനവും ഉള്ളതായിരിക്കും. ഇവിടെ തെറ്റുമ്പോഴാണ് ഈ പ്രശ്നങ്ങളും വിഷയങ്ങളും രോഗങ്ങളെല്ലാം വരുന്നത്, ഇവിടെ തെറ്റി തെറ്റി പോകുന്നത് കൊണ്ടാണ്. അപ്പൊ ശരി പറഞ്ഞു തരുന്ന വ്യക്തികളുടെ, ഇപ്പൊ യേശുവാണെങ്കിലും കുറെ ശരി പറഞ്ഞിട്ടുണ്ട്, നബി മുഹമ്മദ് നബി ശരി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ വരുന്ന മറ്റൊരു പ്രശ്നം, ഈ പറയുന്ന ശരികൾ കേൾക്കുന്ന ശിഷ്യര് പിന്നെ അവരത് പകർത്തി പകർത്തി വരുമ്പോൾ അവിടെ ഒരുപാട് മായം കലർന്ന് മൊത്തം തെറ്റി തെറ്റി പോകാറുണ്ട്. ഇതാണ് സ്ഥിരം സംഭവിക്കുന്നത്. എന്നാലും അവർ പറയുന്ന ശരികൾ നമ്മളൊന്ന് വായിച്ചു നോക്കുകയോ ഗ്രഹിക്കുകയോ ചെയ്താൽ അതിന്റെ അകത്തുനിന്ന് പിടികിട്ടും. ആ ശരികൾ നമ്മൾ ചെയ്തു പോയാൽ തന്നെ പ്രശ്നങ്ങളും വിഷയങ്ങളും മാറും. ഇപ്പോൾ തന്നെ എന്നിലൂടെ ഈ കാര്യങ്ങളെല്ലാം ഒരുമാതിരിപ്പെട്ട പലർക്കും മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയെങ്കിലും നിങ്ങൾ ശ്രമിച്ചാൽ ഇത്ര നാളും ഉള്ളതുപോലെയുള്ള ജീവിതമായിരിക്കില്ല ഇനി നിങ്ങൾക്ക്. ഇത്ര നാളും നിങ്ങൾ എങ്ങനെ ജീവിച്ചു അതിന്റെ ഫലം ആൾറെഡി ഇപ്പൊ വന്നു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് ദൈവമായിട്ടൊരു ബന്ധം വന്നിട്ടുണ്ട്, പലർക്കും ആ ഒരു കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വ്യവസ്ഥകളും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് മാക്സിമം പോസിറ്റീവായി ജീവിച്ചാൽ തന്നെ പ്രശ്നങ്ങളെല്ലാം ഇനി അങ്ങോട്ട് മാറും. ഇത്രയും നാളത്തെ കഷ്ടം വിഷയങ്ങൾ പോട്ടെ. ഇപ്പൊ പലരും വിളിക്കുമ്പോ ഞാൻ ഇനി ഒരു മാസം കൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്, രണ്ട് മാസം കൊണ്ട് ഇങ്ങനെയാണ് ചെയ്യണത്. നിങ്ങളൊരു ഇരുപതോ മുപ്പതോ നാൽപ്പതോ വർഷം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിന്റെ ഫലമാണ് ഇനി അടിഞ്ഞുകൂടിയിരിക്കുന്നത് നിങ്ങൾ ചിന്തി മനസ്സിലാക്കണം. മാതാപിതാക്കളുടെ എല്ലാം അടിഞ്ഞുകൂടിയിരിപ്പുണ്ട്. അപ്പൊ ഇത് ഒരു ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ കഴുകി കളയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഫലം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്, ഇപ്പൊ ആൾറെഡി നിപ്പുണ്ട്. പക്ഷെ ഇനി അങ്ങോട്ട് അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റും. എങ്ങനെ? ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിയുകയും ഇതിലൂടെ ഇനി നിങ്ങളൊരു മാറ്റം വരുമ്പോൾ ഭാവിയിൽ നിങ്ങൾക്ക് ഇനി പ്രശ്നങ്ങളും വിഷയങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ പറ്റും. അത് ഒരു വശം. മറുവശത്ത് നിങ്ങൾക്ക് ആ ദൈവമായിട്ടൊരു കണക്ഷൻ കിട്ടിയാൽ, ആ ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധ്യാനത്തിലൂടെയോ അല്ലെങ്കിൽ ഉറക്കത്തിലൂടെയോ സ്വപ്നത്തിലൂടെയോ ദർശനങ്ങളിലൂടെയോ എങ്ങനെയെങ്കിലും നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം ദൈവം തന്നെ അല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ നിങ്ങളുടെ ആത്മാവിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ കാണുന്ന കാര്യങ്ങളിലൂടെ നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ തന്നെ തിരിച്ചറിയണം. ഇപ്പൊ പല വ്യക്തികളും പല കാഴ്ചകളും കാണുന്നുണ്ട്, എന്നെ വിളിക്കുന്നുണ്ട്, നല്ലത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ന ഇന്ന നെഗറ്റീവ് ശക്തികൾ ഇന്ന ഇന്ന രീതിയിൽ നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ദൈവം അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ അത് അതിനെ മറികടക്കാൻ എന്ത് ചെയ്യണം എന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ഇനി എന്ത് അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എന്താണ് തെറ്റ് ചെയ്തുകൊണ്ടിരുന്നതെന്നെല്ലാം ദൈവം തന്നെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നിരിക്കും. അതിലൂടെ നിങ്ങളുടെ രീതിയും പ്രവൃത്തിയെല്ലാം മാറി വരുമ്പോൾ നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾക്ക് നല്ല സന്തോഷമായി സുഖമായി ജീവിക്കാൻ പറ്റും. ചെറുപ്രായത്തിൽ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിനകത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഭൂമിയിലുള്ള ആ നല്ല സുഖമായിട്ടുള്ള ആ ഒരു പുതിയ കാലഘട്ടം നിങ്ങൾക്ക് ആസ്വദിക്കാനും പറ്റും. കാരണം അത്രയും നിങ്ങൾ പെട്ടെന്ന് ഇതിലോട്ട് എത്തുക. കാരണം നിങ്ങൾക്ക് ഇനി ഒരുപാട് സമയമുണ്ട്. അപ്പൊ ദൈവം ഇപ്പൊ എന്നിലൂടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതെല്ലാം ഇനി അങ്ങോട്ട് മനുഷ്യർക്ക് എങ്ങനെ സുഖമായി ജീവിക്കാം, ഇതൊക്കെ ഇതുവരെ പറ്റിയത് പറ്റി കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അത് വിട്ടേക്ക്, ഇനിയെങ്കിലും തെറ്റ് പറ്റാതെ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ജനറേഷനെങ്കിലും തെറ്റ് പറ്റാതെ അവരെ മുന്നോട്ട് പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ സുഖമായി കൊണ്ടുപോകാനുള്ള വഴികളാണ് എന്നിലൂടെ ഇപ്പൊ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. എന്റെ പഴയ മെസ്സേജുകളെല്ലാം കേട്ട് കേൾക്കുമ്പോൾ അതിലൂടെ തന്നെ നിങ്ങൾക്ക് ദൈവത്തിന്റെ ശരിയേത്, തെറ്റേത്, ഇഷ്ടങ്ങളേത്, മനുഷ്യന്റെ രീതികൾ എന്തായിരിക്കേണ്ടതാണ്, മനസ്സെങ്ങനെ ആയിരിക്കേണ്ടതാണ്, ഇതെല്ലാം ഏതാണ്ട് കുറെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾ തിരിച്ചു മറിച്ച് ഒന്ന് കേട്ട് മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ പാകപ്പെടുത്തിയെടുക്കണം. വേറെ ഒരു വഴിയില്ല. ആരെങ്കിലും തല കൈവച്ച് പ്രാർത്ഥിച്ചാലോ നിങ്ങളെ പിശാചിനെ പുറത്താക്കാൻ പ്രാർത്ഥിച്ചാലോ ഒന്നും ഇങ്ങനെയുള്ള നെഗറ്റീവ് ശക്തികളൊന്നും അങ്ങനെ ആരെയൊന്നും വിട്ടു പോവാറൊന്നുമില്ല. പോയാൽ തന്നെ അതൊക്കെ താൽക്കാലികമാണ്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ പാകപ്പെടുത്തി നിങ്ങൾ നിങ്ങളുടെ മെയിനായിട്ടും ഒരു will power നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കണം. അത് ആ ഒരു ശക്തിയിലാണ് ഈ നെഗറ്റീവ്സ് എല്ലാം തോറ്റു പോണത്. ഈ കക്ഷിയെ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റൂല, ഈ കക്ഷിയെ നമുക്ക് പറ്റിക്കാൻ പറ്റൂല, ഈ കക്ഷിയെ നമുക്ക് ബലഹീനനാക്കാൻ പറ്റൂല, ഈ കക്ഷിയെ നമുക്ക് വിഷമിപ്പിക്കാൻ പറ്റണില്ല. ഇങ്ങനെ ഈ നെഗറ്റീവ് ശക്തികളുടെ ആ പ്രവൃത്തികളൊന്നും ഈ വ്യക്തിയിൽ വർക്കിംഗ് ആവണില്ല, ഈ വ്യക്തിയെ തകർക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന മനസ്സ് ഈ നെഗറ്റീവ് ശക്തികൾക്ക് തിരിച്ചറിഞ്ഞാലേ അവർ പതുക്കെ പതുക്കെ വിട്ടുപോവുള്ളൂ. ഇപ്പൊ നമ്മളൊരു ചൊല്ലുണ്ടല്ലോ, ഇപ്പൊ നനഞ്ഞിടം കുഴിക്കുന്നു എന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പൊ നനഞ്ഞിടം കുഴിക്കാൻ എളുപ്പമാണ്. അപ്പൊ നമ്മൾ ഹാർഡായിരുന്നു കഴിഞ്ഞാൽ ഇവർക്ക് നമ്മളെ കുഴിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ മാക്സിമം പോസിറ്റീവായി പോസിറ്റീവായി പോവുകയും നമ്മുടെ മനസ്സിനെയും പാകപ്പെടുത്തി പാകപ്പെടുത്തി വരുമ്പോ ഇവരെല്ലാവരും താനെ വിട്ടുവിട്ട് പൊയ്ക്കോളും. അതൊക്കെ നിങ്ങളുടെ കയ്യിലും സ്പീഡ് നിങ്ങളുടെ കയ്യിലാണ്. ഒരാഴ്ച കൊണ്ട് വേണമെങ്കിലും മനസ്സിനെ പാകപ്പെടുത്താം. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തും നമ്മുടെ വീട്ടിലിരിക്കുന്ന സമയത്തും വൈകുന്നേരങ്ങൾ ധ്യാനിക്കുന്ന സമയത്തും ഒക്കെ നമ്മളെ മനസ്സിനെ ചിന്തിച്ച് ധ്യാനം മൊത്തം ഇതിനായിരിക്കണം. അല്ലാതെ ധ്യാനം വെറുതെ ഇങ്ങനെ ഇരുന്ന് വെറുതെ എന്തോ കണ്ട് അങ്ങനെ നിങ്ങൾ സമയം കളയല്ലേ. ഇനി അതിനുള്ള സമയം അല്ല. നിങ്ങളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് സോൾവ് ആവണമെങ്കിൽ നിങ്ങൾ മാക്സിമം പോസിറ്റീവായി നിങ്ങളെ നെഗറ്റീവ് പുറത്ത് പോയേ പറ്റൂ. ഇതൊരു പ്രോഗ്രാമാണ്. വെറുതെ കരഞ്ഞു വിളിച്ച് എത്ര പ്രാർത്ഥിച്ചാലും ഇതൊന്നും വിട്ടുപോകില്ല. കാര്യം പ്രാർത്ഥിച്ചാൽ പോകാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം അല്ല ഭൂമിയിൽ ദൈവം ചെയ്തു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതിർശക്തികൾ ചെയ്തു വെച്ചിരിക്കുന്നത്.
ആ മനസ്സ് അല്ല, ആ പ്രപഞ്ചം ചെയ്തു വെച്ചിരിക്കുന്ന പ്രോഗ്രാം, ആ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥ അനുസരിച്ച് ജീവിക്കുന്നവനെ ഈ നെഗറ്റീവ് ശക്തികൾ തൊടില്ല, അല്ലെങ്കിൽ അവനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന പ്രോഗ്രാമിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ആ വ്യവസ്ഥകളാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ വ്യവസ്ഥകളാണ് ഞാൻ ഈ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലാണ്. ഇതെല്ലാം മനസ്സിന്റെ തലമാണ് മെയിനായിട്ട് ഈ പറയുന്നത്. പ്രവൃത്തിയല്ല, നമ്മുടെ മനസ്സാണ് മൊത്തം ഹാർഡാവേണ്ടത്. മനസ്സിലാണ് ആ മുക്തി അല്ലെങ്കിൽ ഒരു ബാലൻസ് വരേണ്ടത്, ഒന്നിനും കീഴ്പ്പെടാതെ. ഇപ്പൊ ഒരുപാട് ഇപ്പൊ ലോട്ടറി അടിച്ച് ചിലർ കണ്ടോ, ലോട്ടറി അടിച്ചു, സന്തോഷിക്കണം, ആവറേജ് ഒരു ആ ഒന്ന് ചിരിച്ചാ കൊള്ളാം, ഓക്കെ കഴിഞ്ഞു. അതിനപ്പുറത്തോട്ടെല്ലാം നമ്മൾ ഓവറായി പോകുന്നതെല്ലാം ഈ ഭൗതികത്തിൽ ബന്ധനമാണ് കാണിക്കുന്നത്. നമ്മൾ അതിൽ തോറ്റുപോയി എന്നാണ് കാണിക്കേണ്ടത്. ഇന്നൊരു വിഷമത്തിന്റെ കാര്യം പറയുമ്പോൾ കരഞ്ഞ് അലറി വിളിച്ച് നെഞ്ചത്തടിച്ച് കമന്ന് വീഴുന്നു, ഇത് ഇതൊക്കെ നെഗറ്റീവ്. പ്രപഞ്ചത്തിന് ഇഷ്ടമില്ല ഒരു മനുഷ്യനെ ജീവിക്കുന്നത്. പക്ഷെ ആദ്യകാലങ്ങളിൽ ഒട്ടും ആത്മീയ വളർച്ച വരാത്ത ശിശുക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യൂ, ഓക്കെ. പക്ഷെ ഞാനീ പറയുന്നതും എന്നിലൂടെ കേൾക്കുന്ന വ്യക്തികൾ ആര് കേട്ടാലും അവരെ ദൈവം കേൾപ്പിക്കുന്ന, അല്ലെങ്കിൽ പ്രപഞ്ചം ഈ സാഹചര്യം ഒരുക്കി ഇതെല്ലാം നിങ്ങളെ ഇതൊക്കെ കേൾപ്പിക്കുന്നതാണ്. നിങ്ങളിപ്പോ നിരീശ്വരവാദിയായിരിക്കും, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം, നിങ്ങളുടെ ആത്മാവിന് ഈ ഒരു ലെവലില് ഈ കാര്യങ്ങൾ അറിയേണ്ട ആവശ്യമുള്ളതുകൊണ്ടാണ് നിങ്ങളിത് കേൾക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളിത് കേൾക്കേ അറിയേ ചെയ്യില്ല. അപ്പൊ നിങ്ങൾ മറ്റുള്ളവരെ പോലെ ശിശുക്കളാവരുത്. അപ്പൊ ഇത് ആര് കേൾക്കുന്നു, ആരിതൊക്കെ മനസ്സിലാക്കി എടുക്കുന്നു, അവർ അവരുടെ മനസ്സിനെ ബോൾഡാക്കി എടുക്കണം. ഈ മനസ്സിനെ ബോൾഡാക്കി മാറ്റിയെടുക്കലാണ് ഇതിന്റെ മെയിൻ തത്വം. ഇത് ആയിക്കഴിഞ്ഞാൽ ബാക്കി സകല കാര്യങ്ങളും ഓക്കെ ആവും. നമ്മുടെ അകം എത്രത്തോളം ബോൾഡായി പെർഫെക്റ്റായി വരുമോ അതനുസരിച്ച് പ്രവൃത്തി നടക്കൂ. അല്ലാതെ പ്രവർത്തിച്ച് പോണതല്ല. നമ്മുടെ മനസ്സിൽ ആ ചിന്തയും വികാരവും ആഗ്രഹവും നിറഞ്ഞു നിറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ ചെയ്തു പോണത്. ഇപ്പൊ മോഷ്ടിക്കണം എന്നൊരു മനസ്സ് വരുമ്പോൾ ആ മോഷണ ചിന്ത അത് അകത്ത് നിറഞ്ഞ് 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 രക്ഷയില്ലാതെ വരുമ്പോഴാണ് കൈ നീണ്ടു പോണത്. അല്ലാതെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കവേ കൈ നീണ്ടുപോയി എടുക്കണ അല്ല. നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്ത് ചിന്തിച്ച് ചിന്തിച്ച് മനസ്സാകുന്ന ആ ഒരു പാത്രം നിറഞ്ഞ് കവിയുമ്പോഴാണ് നമ്മൾ ആ തെറ്റ് ചെയ്തു പോണത്. അപ്പം ആ മനസ്സിനെ നിങ്ങൾ പെർഫെക്റ്റ് ആക്കി ക്ലിയർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ കയ്യോ കാലോ കണ്ണോ ഒന്നും ചലിക്കില്ല. ആ തെറ്റിലോട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റൂല. ആ ഭാഗത്തോട്ട് മനസ്സിനെ ചിന്തിപ്പിക്കാനേ പറ്റൂല. കാരണം നമ്മളെ മനസ്സിനെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് പാകപ്പെടുത്തിയെടുക്കണം. ഈ ഒരു പാകപ്പെടുത്തലാണ് ഇതിന്റെ മെയിൻ അടിസ്ഥാന പരിപാടി. ഇപ്പൊ പലരും ചോദിക്കണം, അങ്ങനെ ചെയ്യാമോ ഇങ്ങനെ ചെയ്യാമോ, ഇപ്പൊ ഞാൻ ചെയ്തുകൂടാ എന്ന് പറഞ്ഞാൽ ചെയ്യൂല, വേറൊരാൾ ചെയ്തോ എന്ന് പറഞ്ഞാൽ ചെയ്യും. അതല്ല വേണ്ടത്. ശരിയും തെറ്റും തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കണം, ഞാൻ ഇനി ചെയ്യില്ല. ഇനി വേറെ ആര് പറഞ്ഞാലും വേറെ എന്ത് ചെയ്താലും ഇത് തെറ്റെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യില്ല എന്ന തീരുമാനം നിങ്ങൾ തന്നെ എടുത്തിട്ട് നിങ്ങളെ ചെയ്യാതിരിക്കാൻ നോക്ക്. അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞത് പോയിട്ട് ഇപ്പൊ എന്റെ അടുത്ത് തന്നെ വിളിച്ചിട്ട് പറയാം, സാർ അന്ന് പറഞ്ഞതുപോലെ ഞാൻ ഇപ്പോഴും ഇന്നും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. ചിലർ പറയുന്നുണ്ട്, ഞാൻ സാറ് പറഞ്ഞതുപോലെയൊക്കെ ഇതൊക്കെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പക്ഷെ വലിയ ഫലമൊന്നും കാണില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം മതിയാക്കി, ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കാറുമില്ല, ഇപ്പൊ ഞാൻ ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളോ അന്ന് വായിക്കാറുമില്ല, മൈൻഡേ ചെയ്യാറില്ല, എന്തായി കണ്ടു പോട്ടെ കണ്ട. അപ്പൊ ഇതാണ് ഇത്രയുള്ള നിങ്ങളുടെ മനസ്സ്. ഇതല്ല വേണ്ടത്. ഇങ്ങനെ ഉള്ളവർക്കൊക്കെ കടുത്ത പരീക്ഷണങ്ങൾ ഈ കൂടി കൂടി വരികയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. ആ ദൈവം അല്ലെങ്കിൽ ഇതാണ് ശരി, ഇതാണ് തെറ്റ് തിരിച്ചറിഞ്ഞിട്ട് ഇനി എന്ത് വന്നാലും കുലുങ്ങാത്ത ലെവലിലേക്ക് മനസ്സ് പാകപ്പെടുത്തി എടുക്കുമ്പോഴാണ് നമ്മുടെ വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം പാകപ്പെടുവോ, എത്രത്തോളം നമ്മൾ ബോൾഡായി വരുവോ, അത്രത്തോളം വിഷയങ്ങളൊക്കെ താനേ മാറും. കാരണം വിഷയം ഉണ്ടാക്കിയാലും നമ്മൾ അനങ്ങില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ശക്തികളും വിഷയം ഉണ്ടാക്കാൻ വരൂല. നമ്മുടെ വീഴ്ത്താനാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ തന്നെ ഒരു ഒരു വലിയൊരു ഒരു മരം, ഭയങ്കര കട്ടിയുള്ള മരം, നമ്മളെ കയ്യിൽ നല്ലൊരു ആയുധമുണ്ട്, നമ്മളൊരു വെട്ടി, കുറെ വെട്ടി, എത്ര വെട്ടിയിട്ടും ഒരു ശകലം പോലും മരം മുറിയുന്നില്ല, വളരെ കുറച്ചേ മുറിയുന്നുള്ളൂ. കുറെ വെട്ടി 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 നമ്മുടെ കയ്യോ കാലൊക്കെ ക്ഷീണിക്കുമ്പോൾ നമ്മൾ കളഞ്ഞിട്ട് പോകും. ഇത് അതാണ് ഇതിന്റെ അടിസ്ഥാനം. അതുപോലെ ഈ നെഗറ്റീവ് ശക്തികൾ ശ്രമിക്കും, ശ്രമിച്ച് കുറെ ശ്രമിച്ചിട്ട് നമ്മുടെ മനസ്സ് കുലുങ്ങുന്നില്ല, ഒന്നിനും വീഴുന്നില്ലെന്ന് കണ്ടാൽ അവർ കളഞ്ഞിട്ട് പോകും. ഇതൊരു തിയറിയാണ്. ഈ ഒരു തിയറിയിലൂടെയാണ് നമ്മൾ പോസിറ്റീവ് ആകേണ്ടതും നമ്മുടെ വിഷയങ്ങളെല്ലാം സോൾവ് ആവേണ്ടതും. ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ പിടിച്ചെന്ന് തോന്നുന്നു. ഇനി അടുത്ത കാര്യങ്ങളൊക്കെ അടുത്തത്.